Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. 2024 may മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി 2023 ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള currentaffairs കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 may മാസത്തെ currentaffairs നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത്? 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്നത് ബാക്കു ആണ്. അസർബൈജാനിലെ ബാക്കു ആണ് 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്നത്. അടുത്തത്, അടുത്തിടെ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ്-19-ൻ്റെ വകഭേദത്തിൻ്റെ പേര്? അടുത്തിടെ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ്-19 വകഭേദമാണ് ഫ്ലിർട്ട്. എന്താണ്? ഫ്ലിർട്ട്. അടുത്തത്, ഐക്യൂബ് ഖമർ ഏത് രാജ്യത്തിൻ്റെ പ്രഥമ ചാന്ദ്രദൗത്യത്തിൻ്റെ പേരാണ്? ഐക്യൂബ് ഖമർ ഏത് രാജ്യത്തിൻ്റെ പ്രഥമ ചാന്ദ്രദൗത്യമാണ്? ഉത്തരം പാകിസ്ഥാൻ്റെതാണ്. ഐക്യൂബ് ഖമർ പാകിസ്ഥാൻ്റെ പ്രഥമ ചാന്ദ്രദൗത്യത്തിൻ്റെ പേരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത്? ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് നേപ്പാൾക്കാരനായ കാമി റിത്തയാണ്. 30 തവണയാണ്. കാമി റിത്ത നേപ്പാൾക്കാരനാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് നേപ്പാൾക്കാരനായ കാമി റിത്ത, 30 തവണ. ഓക്കെ, അടുത്തത്, 2024 may മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ്. 2024 may മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. ആരാണ്? Ebrahim Raisi. 2024 May മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട Iran president Ebrahim Raisi. Okay, അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ സമ്മേളനത്തിന് വേദിയായത്? നാലാമത് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ സമ്മേളനത്തിന് വേദിയായത് വിയന്നയാണ്. ആസ്ട്രേലിയയിലെ വിയന്നയാണ് നാലാമത് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ സമ്മേളനത്തിന് വേദിയായത്. അടുത്തത്, ഇറാനിലെ ചബഹർ തുറമുഖ ടെർമിനൽ നടത്തിപ്പ് ചുമതല 2024 may മാസം 10 വർഷത്തേക്ക് ഏറ്റെടുത്ത രാജ്യം? ഇറാനിലെ ചബഹർ തുറമുഖ ടെർമിനൽ നടത്തിപ്പ് അതിൻ്റെ ചുമതല 2024 may മാസം 10 വർഷത്തേക്ക് ഏറ്റെടുത്ത രാജ്യം ഇന്ത്യയാണ്. ചബഹർ തുറമുഖം ഇറാനിലാണ്. ഇറാനിലെ ചബഹർ തുറമുഖ ടെർമിനൽ നടത്തിപ്പ് ചുമതല 2024 may മാസം 10 വർഷത്തേക്ക് ഏറ്റെടുത്ത രാജ്യം ഇന്ത്യയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 may മാസം വെള്ളപ്പൊക്കത്തെ തുടർന്ന് തകർന്നുപോയ കിജാബെ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? 2024 may മാസം വെള്ളപ്പൊക്കത്തെ തുടർന്ന് തകർന്നുപോയ കിജാബെ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് കെനിയയിലാണ്. എവിടെയാണ്? കെനിയ. അടുത്തത്, 2024-ലെ 77-ാമത് ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി?
2024-ലെ 77-ാമത് ഫിലിം ഫെസ്റ്റിവലിൽ, can film ഫെസ്റ്റിവലാണ്, 77-ാമത് can film ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി അനസൂയ സെൻഗുപ്തയാണ്. അനസൂയ സെൻഗുപ്ത. അടുത്ത question, World Press Freedom Index, ആഗോള പത്രമാധ്യമ റിപ്പോർട്ട് പ്രകാരം, World Press Freedom Index report പ്രകാരം, 2024-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 159ആണ്. ഇന്ത്യയുടെ സ്ഥാനം 159. ഒന്നാം സ്ഥാനം നോർവേയാണ്. ഇതൊക്കെ ഇതെപ്പോഴും ചോദിക്കാറുള്ളതാണ്. World Press Freedom Index report പ്രകാരം, 2024-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 159, ഒന്നാം സ്ഥാനം നോർവേ. ഓക്കെ, അടുത്തത് 2024 may മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിൻ്റെ പേര്. 2024 may മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് റേമൽ. റേമൽ ചുഴലിക്കാറ്റ്. റേമൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഒമാനാണ്. 2024 may മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് റേമൽ. അതിന് പേര് നൽകിയത് ഒമാനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, റഷ്യൻ പ്രസിഡന്റായി 2024-ൽ ചുമതലയേറ്റത്? റഷ്യൻ പ്രസിഡന്റായി 2024-ൽ ചുമതലയേറ്റത് വ്ളാഡിമിർ പുടിനാണ്. Russian president Vladimir Putin. ലോക റെഡ് ക്രോസ് ദിനമായിട്ട് ആചരിക്കുന്നത് may 8 ആണ്. ലോക റെഡ് ക്രോസ് ദിനം may 8. അന്താരാഷ്ട്ര നഴ്സസ് ദിനമായിട്ട് ആചരിക്കുന്നത് may 12 ആണ്. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ലോക റെഡ് ക്രോസ് ദിനം may 8, അന്താരാഷ്ട്ര നഴ്സസ് ദിനം may 12. ഓക്കെ, അടുത്തത് അസ്ട്രാസെനകയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും വികസിപ്പിച്ച ഏത് കോവിഡ് വാക്സിനാണ് പിൻവലിച്ചത്? അസ്ട്രാസെനകയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച ഏത് കോവിഡ് വാക്സിനാണ് പിൻവലിച്ചത്? ഉത്തരം കോവിഷീൽഡാണ്. കോവിഷീൽഡാണ് പിൻവലിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് എവിടെ? ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് പൂനെയിലാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ച് നിർമ്മിച്ച റോക്കറ്റിൻ്റെ പേര്. ഇന്ത്യയിൽ ആദ്യമായി സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ച് നിർമ്മിച്ച റോക്കറ്റാണ് അഗ്നിബാൻ. ഏതാണ്? അഗ്നിബാൻ. അടുത്ത ക്വസ്റ്റ്യൻ, 2023-24-ലെ ISL football കിരീടം നേടിയ ടീം. 2023-24-ലെ ISL football കിരീടം നേടിയ ടീം മുംബൈ സിറ്റി FC ആണ്. മുംബൈ city FC. Okay, അടുത്ത ക്വസ്റ്റ്യൻ, മണിക ബത്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണിക ബത്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ടേബിൾ ടെന്നീസ് താരമാണ്. Table tennis. അടുത്തത്, യൂണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിക്കപ്പെട്ട ചലച്ചിത്ര താരം. യൂണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിക്കപ്പെട്ട ചലച്ചിത്ര താരം കരീന കപൂറാണ്. ആരാണ്? കരീന കപൂർ.
അടുത്ത ക്വസ്റ്റ്യൻ, 2024 may മാസം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസ താരം. 2024 may മാസം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസ താരം സുനിൽ ഛേത്രിയാണ്. ആരാണ്? സുനിൽ ഛേത്രിയാണ് 2024 may മാസം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസ താരം സുനിൽ ഛേത്രി. അടുത്തത്, 2024 may മാസം അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല. 2024 may മാസം അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ജില്ല മലപ്പുറം ജില്ലയാണ്. എവിടെയാണ്? മലപ്പുറം ജില്ല. അടുത്തത്, കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുന്നത്. കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുന്നത് may 17ആണ്. കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുന്നത് may 17. അടുത്ത ക്വസ്റ്റ്യൻ, ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി റെയിൽവേയുടെ പുതിയ AI പദ്ധതി. ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി റെയിൽവേയുടെ പുതിയ AI പദ്ധതിയാണ് ഗജരാജ. എന്താണ്? ഗജരാജ. അടുത്തത്, GV രാജ സ്പോർട്സ് അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? GV രാജ സ്പോർട്സ് അക്കാദമി നിലവിൽ വരുന്നത് പൂഞ്ഞാറാണ്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറാണ് GV രാജ സ്പോർട്സ് അക്കാദമി നിലവിൽ വരുന്നത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, തെലുങ്കാനയുടെ ഔദ്യോഗിക ഗാനത്തിൻ്റെ പേര്. തെലുങ്കാനയുടെ ഔദ്യോഗിക ഗാനം ജയ ജയ ഹേ തെലുങ്കാന എന്നാണ്. തെലുങ്കാനയുടെ ഔദ്യോഗിക ഗാനമാണ് ജയ ജയ ഹേ തെലുങ്കാന. അതിന് സംഗീതം നൽകിയത് MM കീരവാണിയാണ്. ജയ ജയ ഹേ തെലുങ്കാനയ്ക്ക് സംഗീതം നൽകിയത് MM കീരവാണി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ വനിത. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ മലയാളി വനിതയാണ് ആശ ശോഭന. ആരാണ്? ആശ ശോഭന. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ഇന്ത്യയിൽ ആദ്യമായി സംഘടിപ്പിച്ച സംസ്ഥാനം. അസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ഇന്ത്യയിൽ ആദ്യമായി സംഘടിപ്പിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഏതാണ്? ഉത്തരാഖണ്ഡ്. 2023-ലെ 47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ മികച്ച ചിത്രം. 2023-ലെ 47-ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ മികച്ച ചിത്രമാണ് ആട്ടം. ഏതാ സിനിമ? ആട്ടം. അടുത്തത്, ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ സലിമ ടെറ്റെ. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ സലിമ ടെറ്റെ. അടുത്ത ക്വസ്റ്റ്യൻ, ആലുവ സർവമത സമ്മേളനം 1924-ലെ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ സ്മാരക ഗ്രന്ഥത്തിൻ്റെ പേര്. ഇമ്പോർട്ടൻ്റ് ആണ്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ സ്മാരക ഗ്രന്ഥത്തിൻ്റെ പേരാണ് പലമത സാരവുമേകം. പലമത സാരവുമേകം എന്നാണ് സ്മാരക ഗ്രന്ഥത്തിൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, ധ്വനിപ്രയാണം ആരുടെ ആത്മകഥയുടെ പേരാണ്? ധ്വനിപ്രയാണം ആരുടെ ആത്മകഥയാണ്? പ്രൊഫസർ എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. ധ്വനിപ്രയാണം ആത്മകഥയാണ് എം ലീലാവതിയുടേത്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, 2024-ൽ സമാധി ശതാബ്ദി ആചരിക്കുന്ന കേരള നവോത്ഥാന നായകൻ. 2024-ൽ സമാധി ശതാബ്ദി ആചരിക്കുന്ന കേരള നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അടുത്തത് ONV സാഹിത്യ പുരസ്കാരം 2024-ൽ ലഭിച്ചത്. ONV സാഹിത്യ പുരസ്കാരം 2024-ൽ ലഭിച്ചത് പ്രതിഭ റായിക്കാണ്. ആർക്കാണ്? പ്രതിഭ റായി. ഒഡീഷ സാഹിത്യകാരിയാണ് പ്രതിഭ റായ്. അടുത്തത് 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയത്. 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദ്. 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2024 മെയ് മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.